കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ, പാസ്റ്ററൽ ഓറിയന്റേഷൻ കൗൺസിൽ secretary, P C D T president എന്നീ ഔദ്യോഗിക ചുമതലകൾ വഹിക്കുന്ന ഫാദർ വർഗീസ് വള്ളിക്കാട്ടിന് സ്വന്തമായി തോക്കുണ്ടെന്ന വാദത്തിൽ സഭയ്ക്കുള്ളിൽ വിവാദം പുകയുന്നു. സമാധാനത്തിന്റെ സന്ദേശവാഹകരാകേണ്ട കത്തോലിക്ക വൈദികൻ എന്തിനാണ് തോക്ക് ഉപയോഗിക്കുന്നതെന്നാണ് ഒരു വിഭാഗം ഉയർത്തുന്ന ചോദ്യം. സ്വയരക്ഷയ്ക്ക് നിയമാനുസൃതമായ അനുമതിയോടെ തോക്ക് കൈവശം സൂക്ഷിക്കാൻ നിയമപരമായി കഴിയും. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം പതിനെട്ടിന് തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച ഒരു വിവരാവകാശ രേഖയാണ് വിവാദത്തിന് കാരണമാകുന്നത്. ഇതിൽ father varghese വള്ളിക്കാട്ടിന് തോക്ക് licence ഉണ്ടെന്ന് വിശദീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി മൂന്ന് മുതൽ തിരുവല്ല പോലീസ് സ്റ്റേഷന് കീഴിൽ വരുന്ന പ്രദേശങ്ങളിൽ തോക്ക് licence ഉള്ളവർ ആരൊക്കെ, പൊതു തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ആയുധം സറണ്ടർ ചെയ്ത് സംബന്ധിച്ചതായി സറണ്ടർ ചെയ്തത് സംബന്ധിച്ചതുമായി ബന്ധപ്പെട്ട രേഖകളും ആയുധ ലൈസൻസികളുടെ പേരും വിലാസവും ആയുധം സംബന്ധിച്ച വിവരങ്ങളും ചോദിച്ചുകൊണ്ട് പൗലോസ് വി ജെ നൽകിയ വിവരാവകാശ അപേക്ഷയ്ക്ക് തിരുവല്ല പോലീസ് നൽകിയ മറുപടിയിലാണ് തോക്ക് ലൈസൻസികളുടെ കൂട്ടത്തിൽ father varghese വള്ളിക്കാടിന്റെ പേരുള്ളത്. ഫാദർ വർഗീസിനെ കൂടാതെ ഫാദർ സന്തോഷ് അഴകത്ത് എന്ന മറ്റൊരു വൈദികനും തോക്ക് ലൈസൻസിയാണ്. തിരുവല്ല മേരിഗിരി ബിഷപ്പ് കൗൺസിൽ മേൽവിലാസമാണ് ഫാദർ വർഗീസും ഫാദർ സന്തോഷും തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ ആംസ് licence രജിസ്റ്ററിൽ നൽകിയിരിക്കുന്നത്. Single barrel breech loading gun ഇനത്തിൽപ്പെട്ട തോക്കാണ് രണ്ട് വൈദികർക്കും ഉള്ളതെന്ന് വിവരാവകാശ രേഖയിൽ പറയുന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് ഇരുവരും തോക്ക് licence എടുത്തിരിക്കുന്നത്. ഈ വിവരാവകാശ രേഖയ്ക്ക് പിന്നിലും സഭയിലെ ഒരു വിഭാഗത്തിന്റെ നീക്കങ്ങളാണെന്നാണ് സൂചന. കന്യാസ്ത്രീ പീഡനക്കേസിൽ കുടുങ്ങിയ ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിന്റെ അടുത്ത അനുയായിയാണ് father varghese vallikkattil. തോക്ക് വിവാദത്തിൽ പരസ്യ പ്രതികരണത്തിന് ഫാദർ തയ്യാറായില്ല. ഇത് അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ലെന്നും അറിയിക്കേണ്ടവരെ അറിയിച്ചോളാം എന്ന നില എന്ന മറുപടിയായിരുന്നു father varghese വള്ളിക്കാട്ട് ഇതിനോട് പ്രതികരിക്കുന്നത്. ജലന്ധർ രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ പ്രതിയായ കന്യാസ്ത്രീ പീഡനക്കേസിൽ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നടത്തിയ കന്യാസ്ത്രീ സമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കെ സി ബി സിയുടെ പേരിൽ പ്രസ്താവന ഇറക്കിയ വ്യക്തിയാണ് father varghese വള്ളിക്കാട്. കന്യാസ്ത്രീയുടെ പരാതിയിൽ ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ കേസെടുത്തത് വേദനാജനകമാണെന്നും വഴിവക്കിൽ സമരം ചെയ്ത് സഭയെ അവഹേളിച്ച കന്യാസ്ത്രീകളുടെയും വൈദികരുടെയും നടപടി തെറ്റാണെന്നുമായിരുന്നു ഫാദർ വർഗീസ് വള്ളിക്കാടിന്റെ പ്രസ്താവന. കന്യാസ്ത്രീ സമരത്തെ തള്ളിപ്പറഞ്ഞും ബിഷപ്പ് ഫ്രാങ്കോയെ പിന്തുണച്ചും ഫാദർ വർഗീസ് വള്ളിക്കാട്ടെടുത്ത നിലപാടിനെതിരെ സഭയ്ക്കുള്ളിൽ ഏറെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഇടതു സർക്കാരിന്റെ നവോത്ഥാന മതിലിലും ഉറച്ച നിലപാട് പ്രഖ്യാപിച്ച വ്യക്തിയായിരുന്നു ഫാദർ. സമൂഹത്തെ ഭിന്നിപ്പിച്ചല്ല നവോത്ഥാന മൂല്യമുണ്ടാക്കേണ്ടതെന്നായിരുന്നു നിലപാട് പ്രഖ്യാപനം. പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ നവകേരള നിർമ്മിതിയെപ്പറ്റി ഗൗരവമായ ആലോചനകളും കൂട്ടായ പരിശ്രമങ്ങളും ഉണ്ടാകേണ്ട സമയത്ത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള വിഭാഗീയ നീക്കങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കേരള നവോത്ഥാനത്തിന്റെ പിതൃത്വം ഏതെങ്കിലും സമുദായമോ സംഘടനകളോ അവകാശപ്പെടുന്നത് ചിത്രപരമായി ശരിയായിരിക്കില്ല എന്നും പ്രസ്താവനയിൽ പറയുന്നു. നവോത്ഥാനത്തിന്റെ പ്രചാരകരായി ചിലരെ മാത്രം ചിത്രീകരിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും കെ സി ബി സി C കുറ്റപ്പെടുത്തുന്നു. നവോത്ഥാനത്തിന്റെ പ്രണേതാക്കളും പ്രചാരകന്മാരുമായി ചിലരെ മാത്രം വാഴിക്കുകയും നവോത്ഥാന മൂല്യങ്ങളുടെ അവകാശികളായി ചിലരെ മാത്രം ചിത്രീകരിക്കുകയും ചെയ്യുന്നത് താൽക്കാലികമായി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുമെങ്കിലും സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നുമാണ് കെ സി ബി സിയുടെ പ്രസ്താവനയിൽ പറയുന്നത്. ഇങ്ങനെ നവോത്ഥാനത്തിന് തന്റേതായ നിർവചനം നൽകിയ വൈദികനാണ് തോക്ക് കേസിൽ കുടുങ്ങുന്നത്. കന്യാസ്ത്രീ നൽകിയ ബലാത്സംഗ പരാതിയിൽ ആരോപണ വിധേയനായ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എറണാകുളത്ത് കന്യാസ്ത്രീകൾ നടത്തുന്ന സമരത്തിന് പിന്തുണയുമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ എത്തിയതിനെ ചൊല്ലി വൈദികർ തമ്മിൽ സമൂഹമാധ്യമങ്ങളിൽ കൂട്ടപ്പൊരിച്ചിലാണ് സംഭവിച്ചത്. ഇതിൽ കന്യാസ്ത്രീകൾക്കെതിരെ നിലപാടെടുത്തവരിൽ പ്രധാനിയായിരുന്നു ഫാദർ vallikkattil. അതിരുവിട്ടതാണെന്ന് കുറ്റപ്പെടുത്തി കെ സി ബി സി തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികർ സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. ഇതാണ് ഫാദർ varghese വള്ളിക്കാട്ടിനെ അന്ന് ചൊടിപ്പിച്ചത്.